മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായൊരു നടിയാണ് അനുശ്രീ. ചെറുതും വലുതുമായ ഒട്ടനവധി വേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ അനുശ്രീ ഒരു സ്ഥാനം നേടിയെടുത്തു എന്നു തന്നെ പറയാം. ഇപ്പോഴിതാ വളരെ വൈകാരികപരമായ ഒരു കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ് താരം. പൗരോഹിത്യം സ്വീകരിച്ച സുഹൃത്തിന് ആശംസകൾ നേർന്നുകൊണ്ടാണ് നടി അനുശ്രീ ഇത്തരത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. പട്ടം സ്വീകരിക്കുന്ന ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾക്കൊപ്പമാണ് അനുശ്രീ ആശംസ അറിയിച്ചത്. ചടങ്ങിൽ സുഹൃത്തിന് സന്തോഷത്തോടെ ആശംസ നേരുന്ന അനുശ്രീയെയും നമുക്ക് ചിത്രങ്ങളിൽ കാണാൻ കഴിയും. വൈകാരികമായ ഒരു കുറിപ്പാണ് അനുശ്രീ ഈ ചിത്രങ്ങൾക്കൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. അനുശ്രീ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സച്ചുവേ, ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. കാരണം എത്രത്തോളം വർഷത്തെ കാത്തിരിപ്പിനും കഷ്ടപ്പാടിനും ഒടുവിലാണ് നീ ഈ പൗരോഹിത്യത്തിലേക്ക് കടക്കുന്നതെന്ന് എനിക്കറിയാം. ആ വഴികളിലൊക്കെയും ഒരു നല്ല സുഹൃത്തായി കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ചടങ്ങ് ഞാൻ നേരിട്ട് കാണുന്നത്. സന്തോഷവും സങ്കടവും കലർന്ന ഒരുപാട് മുഖങ്ങൾ ഞാൻ അവിടെ കണ്ടു. അതിനെല്ലാം ഒടുവിൽ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമാകുന്നതിന് ഞാനും സാക്ഷിയായി. നിന്നെ ഓർത്ത് ഞങ്ങൾ എന്നും അഭിമാനിക്കും. കാരണം നീ കടന്നുവന്ന് വിജയിച്ച പാത അത്ര എളുപ്പമല്ല. ജീവിതാവസാനം വരെയും ഈശോയുടെ നല്ല കുഞ്ഞായി, നല്ല പുത്രനായി ദൈവത്തോട് ചേർന്ന് നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നിനക്ക് കഴിയട്ടെ. ഈശോയോട് എൻ്റെ വിശേഷങ്ങൾ പറയാനുള്ള ദൂതനായി എന്നും നീ അവിടെ തന്നെ ഉണ്ടാകണം. ഇങ്ങനെയാണ് ചിത്രങ്ങൾക്കൊപ്പം അനുശ്രീ സുഹൃത്തിനായി പങ്കുവച്ച കുറിപ്പ്. ഈ ചിത്രങ്ങളും അനുശ്രീയുടെ വാക്കുകളുമാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. കലാലോകത്ത് ഏറെ സജീവമാണെങ്കിലും അനുശ്രീ എന്ന താരം ഇതുവരെയും വിവാഹിതയായിട്ടില്ല. താരത്തിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റി പല വാർത്തകളും പല സോഷ്യൽ മീഡിയ പേജുകളിലും ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ ഇതിനെതിരെ താരം ഇതുവരെ പ്രതികരിച്ച് കണ്ടിട്ടില്ല. വിവാഹത്തെക്കുറിച്ചും വ്യക്തമായൊരു തീരുമാനം താരം എങ്ങും വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നിരുന്നാലും അനുശ്രീയുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന് നമുക്കും പ്രത്യാശിക്കാം. അനുശ്രീ എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? അനുശ്രീ പങ്കുവച്ച കുറിപ്പിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.